മലയാള ഭാഷയിലെ മലയാള സിനിമാ രംഗത്തെ വളരെ പ്രതിഭാധനനായ ഒരു പാട്ടെഴുത്തുകാരനും അതോടൊപ്പം ചില നല്ല സിനിമകളൊക്കെ സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ശ്രീകുമാരൻ തമ്പി സാറെന്ന് എല്ലാ വിനയത്തോടും കൂടി പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തോടും അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുന്നവരോടും പടവെട്ടുന്നവരോടുമൊക്കെ പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, പ്രതിഭയും അറിവും ഒക്കെ എപ്പോഴും വിനയം എന്ന് പറയുന്ന ഒരു കവചം കൊണ്ടുകൂടി പൊതിഞ്ഞതാവണം. അപ്പോഴാണ് അതിന് തിളക്കമുണ്ടാകുന്നത്. പ്രതിഭാധനത്വവും അറിവുമൊക്കെ തനിക്ക് മാത്രമാണെന്നും താനല്ലാത്തതെല്ലാം ചെറുതാണെന്നും തന്നെക്കാൾ ചെറുതായവരേ ഉള്ളൂ എന്നുമൊക്കെ അങ്ങ് സ്വയം വിശ്വസിച്ച് പലതവണ ചിലരെങ്കിലുമൊക്കെ ചെവിയിൽ പറഞ്ഞു തരുമ്പോൾ അങ്ങനെയാണെന്ന് സ്വയം അങ്ങ് വിചാരിച്ചു പോയാൽ പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് സത്യമാണെന്ന് അങ്ങ് സ്വയം തോന്നിപ്പോവും. അത്തരം തോന്നലുകൾ സൃഷ്ടിക്കുന്ന പ്രതികരണങ്ങളും വിഭ്രാന്തികളും അത്തരം ചിന്തകളും മനസ്സിനുള്ളിലെ പല ഭാവങ്ങളും പുറത്തു കൊണ്ടുവരും. 2 ദിവസമായി വളരെ മനോഹരമായ പൂക്കളും പഴവുമൊക്കെയുള്ള ഒരു വൃക്ഷമാണെന്ന് വിചാരിച്ച ശ്രീകുമാരൻ തമ്പി സാറിനെ ഒന്ന് കുലുക്കിയപ്പോൾ അടർന്നു വീണ ഒരുപാട് ഫലങ്ങൾ കണ്ട് അതിൻ്റെ ചീഞ്ഞളിഞ്ഞ മണം കേട്ട് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. തനിക്ക് ശേഷം പ്രളയമെന്നും താനല്ലാതെ മറ്റാരുമില്ലെന്നുമൊക്കെ സ്വയം കൽപ്പിച്ച് അങ്ങനെ അങ്ങ് വിശ്വസിച്ചു പോവുക എന്ന് പറയുന്നത് സാധാരണ രാഷ്ട്രീയക്കാർക്ക് പോലും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. രാഷ്ട്രീയക്കാർക്ക് എപ്പോഴും പറയുമ്പോഴും അത്തരം കാര്യങ്ങളിലുമൊക്കെ ചില ചിന്തകളും ചില എതിർപ്പുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ തങ്ങളെപ്പോലെയോ തങ്ങളെക്കാളോ ഉള്ളവരെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ അതിന് പരിഗണന കൊടുക്കുകയോ ചെയ്യുന്നൊരു ഭാവമുണ്ട്. എന്നാൽ ഇവിടെ അങ്ങയ്ക്കത് ഒട്ടുമില്ല എന്ന സത്യം അങ്ങ് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ അപരമുഖ ദർശനം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് മറ്റുള്ളവനെ അവൻ്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അവനെ തിരിച്ചറിയുകയും അവൻ്റെ പ്രതിഭയെ ഉൾക്കൊള്ളുകയും അവനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനസ്സ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് ഒരു കവിക്കും എഴുത്തുകാരനും പ്രതിഭാധനനുമൊക്കെയായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. രണ്ട് ക്രൗഞ്ചമിഥുന പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയപ്പോഴാണ് ഒരു കവി ജനിച്ചത്. അതും കാട്ടാളനായ മനസ്സുള്ള ഒരു കവി. സ്വന്തം പിതാവ് മരിച്ചപ്പോഴോ തനിക്ക് അവാർഡ് കിട്ടാതെ വന്നപ്പോഴോ തനിക്ക് അംഗീകാരം കിട്ടാതെ വന്നപ്പോഴോ ഒന്നുമല്ല കാട്ടാളൻ കവിയായി മാറിയത്. കാട്ടാളൻ കവിയായത് മറ്റ് രണ്ട് പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ട വേദന കൊണ്ടാണ്.
യഥാർത്ഥത്തിൽ അങ്ങനെ കാണാൻ കഴിയുന്നിടത്താണ് ഒരു നല്ല മനുഷ്യൻ ജനിക്കുന്നത്. അങ്ങേപ്പോലുള്ളവരെയൊക്കെ സാംസ്കാരിക നായകന്മാർ എന്നൊക്കെ സത്യം പറഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിച്ച് വിളിച്ചു പോകുന്നതാണോ എന്ന് ശങ്കിച്ചു പോകും വിധമാണ് അങ്ങയുടെ പ്രതികരണങ്ങളൊക്കെ. ഇതിനേക്കാൾ വലിയ സാംസ്കാരിക നായക പ്രതിഭയോളം ചേർന്ന വാക്കുകളാണ് മത്സ്യക്കച്ചവടക്കാരിൽ നിന്നും അതുപോലെ തെരുവുകളിൽ മറ്റിതര ജോലികൾ ചെയ്യുന്നവരിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്നത്. അവരാരും താങ്കളെക്കാൾ ചെറുതായതുകൊണ്ടല്ല അവരുമായി താരതമ്യം ചെയ്തത്. അവരൊക്കെ ചെറുതാണെന്ന് തെറ്റിദ്ധരിക്കുന്ന താങ്കളെപ്പോലെയുള്ള ആളുകളൊക്കെ വലുതാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു താരതമ്യത്തിന് വേണ്ടി മാത്രം ഉദാഹരിച്ചതാണ് ഈ കാര്യം. ഒരാളിൽ നിന്ന് ഒരു എൻട്രി വാങ്ങുക, ഒരു കവിത വാങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്ഷണിക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്താൽ പിന്നെ വേറെ ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൂടാ, നിർബന്ധപൂർവം എൻ്റെ വരികൾ അങ്ങ് ഇഷ്ടപ്പെട്ടുകൊള്ളണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചിലവാകുന്ന കാലം പോയി തമ്പി സാറേ. ഹരിനാരായണൻ എന്ന് പറയുന്ന പാട്ടെഴുത്തുകാരനും വളരെ മനോഹരമായി ഭാഷാപ്രയോഗത്തിലൂടെ അതുപോലെ തന്നെ ആശയങ്ങളെ വരുതിയിലാക്കി നന്നായി എഴുതാൻ കഴിയാവുന്ന ആൾ തന്നെയാണ്. അങ്ങിപ്പോൾ പറഞ്ഞല്ലോ, അങ്ങയുടെ പാട്ട് നിഷേധിച്ചത് അങ്ങ് ഹിന്ദുമത സമ്മേളനത്തിന് പോയതുകൊണ്ടും സച്ചിദാനന്ദൻ മുസ്ലിം കവിതയായതുകൊണ്ടുമാണ് എന്നൊക്കെ പറഞ്ഞത് എത്രയോ അല്പത്തരവും താങ്കൾ എത്രയോ തുച്ഛനുമാണ് എന്ന് വെളിപ്പെടുത്തുന്ന വാക്കുകളാണതൊക്കെ. എന്തർത്ഥമാണ് അതിലുള്ളത്? രണ്ടാം തവണ പാട്ടെഴുത്തുകാരനുള്ള അവാർഡ് സംസ്ഥാനത്ത് ലഭിച്ച ആളാണ് താങ്കൾ. 1970-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനൊന്നും ജനിച്ചിട്ടില്ല. പിന്നെ അങ്ങ് കാത്തിരിക്കേണ്ടി വന്നത് 4.5 പതിറ്റാണ്ടാണ്. എന്തുകൊണ്ടാണ് കാത്തിരിക്കേണ്ടി വന്നത്? അന്ന് മുസ്ലിം കവിത എഴുതിയ സച്ചിദാനന്ദനോ ഹിന്ദുമത സമ്മേളനത്തിൽ പങ്കെടുത്ത അങ്ങോ ആയതുകൊണ്ടാണോ? അല്ല. ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഗതിയുണ്ടല്ലോ, ഏത് പ്രതിഭകളെയും അംഗീകരിക്കണമെങ്കിൽ ആ പ്രതിഭകൾക്ക് അതിൻ്റെ സ്വയം പരിമിതികളെക്കുറിച്ചും അല്ലെങ്കിൽ തങ്ങൾക്ക് ശേഷം ആരുമില്ലെന്ന ഭാവവും അങ്ങ് വല്ലാതെ ഭ്രമിച്ചു പോയാൽ പിന്നെ ഒരുപാട് നാളുകളോളം കാത്തു നിൽക്കേണ്ടി വരും. പിന്നെ താങ്കൾ തന്നെ പ്രഭാവർമ്മ സാറിൻ്റെ കവിതയൊക്കെ പോസ്റ്റ് ചെയ്ത് മറ്റു പല സംഗതികളുമൊക്കെ അങ്ങനെയൊക്കെയായി JC Daniel പുരസ്കാരമൊക്കെ നേടി അതിൻ്റെ തികവിൽ നിൽക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ എഴുത്തുകാരെയും മറ്റുള്ളവരെയും അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഹരിനാരായണൻ്റെ വരികളല്ലേ ഈ പറയുന്ന കേരളഗാനത്തിന് തിരഞ്ഞെടുത്തത്? അബൂബക്കറിൻ്റെ വരികളല്ലല്ലോ. പക്ഷേ താങ്കളിത് തുടങ്ങിയത് മുതൽ അബൂബക്കറിനെയും മുസ്ലിം കവിതയെയും പിന്നെ അതിൻ്റെ അപ്പുറത്തെ ഹിന്ദുമത സമ്മേളനത്തെയും ഒക്കെ പറയുമ്പോൾ താങ്കൾ യഥാർത്ഥത്തിൽ എത്രത്തോളം താഴ്ന്നു പോകുന്നു എന്നുള്ളത് താങ്കൾ തന്നെ ബോധ്യപ്പെടേണ്ടതാണ്. ഈ പ്രയാറിൽ ഓച്ചിറയിൽ അങ്ങ് പ്രസംഗിക്കാൻ വന്നപ്പോൾ വളരെ നിഷ്കളങ്കമായ ഇഷ്ടത്തോടെ സഹൃദയനായ ഒരാൾ താങ്കളുടെ പ്രസംഗം കേൾക്കാൻ വന്നു. അത് കഴിഞ്ഞ് വന്ന അദ്ദേഹം എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? പാട്ടൊക്കെ മനോഹരമാണ്, നല്ലതുമാണ്, മനസ്സിലൊരു വലിയ വിഗ്രഹമായിരുന്നു. പക്ഷേ ആ പ്രസംഗത്തിൻ്റെ ശൈലിയും ഭാഷയും അതിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരു അഹങ്കാര നിഷേധ ഭാവവുമൊക്കെ അംഗീകരിക്കുന്നവരുണ്ടാകാം തമ്പിസാറേ എന്ന് പറഞ്ഞ്. പക്ഷേ അത് നിഷേധിക്കുന്നവരും അംഗീകരിക്കാത്തവരുമായ ഒരുപാട് മനുഷ്യരുമുണ്ട്. അവരെയും ഉൾക്കൊള്ളാൻ താങ്കൾക്കാകണം എന്നതാണ് ഒരു മിനിമം ഇക്കാര്യത്തിൽ വേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് സച്ചിദാനന്ദനെ പറഞ്ഞ് കിട്ടാത്തതിനൊക്കെയും പറഞ്ഞ് അതിലെന്തർത്ഥമാണുള്ളത്? ചിലപ്പോൾ ഒരു പക്ഷേ ഏറ്റവും മനോഹരമായ പാട്ടായി സ്വീകരിക്കപ്പെടുന്നത് അങ്ങുദ്ദേശിക്കുന്ന എൻ്റെ കൈകൊണ്ട് തൊട്ട എൻ്റെ തലച്ചോറിൽ നിന്ന് ഉതിർന്നു വീണ ഞാൻ എഴുതിയ വരികളല്ലാതെ ചിലപ്പോൾ വെറും 10ാം ക്ലാസ്സുകാരൻ എഴുതിയ മനോഹരമായ വരികളും അത്തരം കാര്യങ്ങളുമൊക്കെ അംഗീകരിക്കപ്പെട്ടേക്കും ലോകത്ത് മുഴുവൻ. അപ്പോഴേക്ക് പൊട്ടിത്തെറിച്ചതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? താങ്കളുടെ ഈ ചിന്ത ഈ പ്രപഞ്ചത്തിലെ സൂര്യന് പോലുമില്ല തമ്പി സാറേ. സൂര്യൻ പോലും കത്തിജ്വലിക്കുന്നത് മറ്റു പലതിൻ്റെയും സഹായം കൊണ്ടാണെന്നുള്ള വിനയം സൂര്യനുണ്ട് താനും. എന്ന് മാത്രവുമല്ല, നമ്മൾ കാണുന്ന സൂര്യൻ കാഴ്ചയിലെങ്കിലും എല്ലാ വൈകുന്നേരവും അസ്തമിക്കുന്നുമുണ്ട്. ആ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അങ്ങയുടെ ചില പ്രത്യേക ഉന്നവും ലക്ഷ്യവും വെച്ചുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അങ്ങ് തന്നെ എഴുതിയ നമ്മുടെ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്ന സിനിമയിലെ വരികളാണ്. ആ വരികൾ അങ്ങേക്ക് ഓർമ്മ കാണുമോയെന്ന് എനിക്കറിയില്ല. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ. അരങ്ങത്ത് ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ. അതും പോട്ടെ, മനസ്സിൻ കണ്ണാടി മുഖമെന്ന് പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്നു മുഖമെന്ന് പുതുമൊഴി. പുറമേ പുഞ്ചിരിയുടെ പൂമാലകൾ എരിയുമ്പോൾ അകമേ കുടിപ്പകയുടെ തീജ്വാലകൾ ഉയരുന്നു. അങ്ങയുടെ മനസ്സിൽ നിന്ന് രാവിലെ മുതൽ പുറത്തു വരുന്നത് ഈ പുറമേ പുഞ്ചിരിയുടെ പൂമാലകൾ എരിയുന്ന വാക്കുകൾ കൊണ്ട് സാംസ്കാരിക നവോത്ഥാനം പറയുമ്പോഴും അകത്തെവിടെയോ ഉള്ളിൽ നിറയുന്ന പകയുടെ തീജ്വാലകളാണ് അടർന്നു വീഴുന്നതെന്നെങ്കിലും അങ്ങ് മനസ്സിലാക്കിയാൽ നന്ന്. എല്ലാ വിനയത്തോടും കൂടി അങ്ങയുടെ പാട്ടെഴുത്തിൻ്റെ വരികളും അത്തരം കാര്യങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സഹൃദയൻ എന്ന രീതിയിൽ തന്നെയാണ് അങ്ങയോടും അങ്ങയ്ക്ക് കൈയടിക്കുന്നവരോടും ഇത് പറയാനുള്ളത്. പിന്നിതിൽ മുസ്ലിമും ഹിന്ദു സമ്മേളനവും ഒന്നും ഇതിലേക്ക് കൂടി കൊണ്ടുവരണ്ട. മുസ്ലിങ്ങൾക്കൊക്കെ ആവശ്യം പോലെ ഈ രാജ്യത്ത് കിട്ടുന്നുണ്ട്. ഇനി അവരുമായി ഒരു ബന്ധവുമില്ലാത്ത പാട്ടെഴുത്ത് മേഖലയിൽ കൂടി സച്ചിദാനന്ദൻ ഹരിനാരായണൻ്റെ കവിത സെലക്ട് ചെയ്തതുകൊണ്ട് ശ്രീകുമാരൻ തമ്പി അത് മുസ്ലിങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇതിനകത്ത് കയറ്റിക്കൊണ്ടുവന്ന് എന്തിനാണ് സാറിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും മതവിദ്വേഷം ഇങ്ങനെ പടർന്ന് പറഞ്ഞ് പടർത്തുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഒന്നുമല്ലെങ്കിൽ ഞങ്ങളുമൊക്കെ സാംസ്കാരിക നായകന്മാർ എന്ന പേരിൽ അഭിമാനം കൊണ്ടിരുന്നൊരു പേരല്ലേ അങ്ങയുടെ പേര്. അതെന്നും അല്പമെങ്കിലും സൂക്ഷിക്കാൻ അങ്ങ് ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു.